ഹലോ, എല്ലാ കൂട്ടുകാർക്കും Sulu ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. നമുക്ക് ചായയുടെ കൂടെയൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്നാക്കിന്റെ റെസിപ്പി അറിയാൻ വേണ്ടി കൂട്ടുകാരെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 മുട്ടയും ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച ശേഷം നമ്മൾ ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 4 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പഞ്ചസാരയും മുട്ടയും നന്നായി നമുക്ക് ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കായിട്ട് അറിയിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഞാനിവിടെ മുട്ടയും പഞ്ചസാരയും നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 ഏലക്കയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ കൂട്ടുകാരെ മറക്കാതെ തന്നെ എൻ്റെ ഇൻസ്റ്റയും FB ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ രണ്ടിൻ്റെയും പേര് Sulu blog എന്നാണ്. അപ്പോൾ ഞാനിവിടെ ഉപ്പും ഏലക്കയും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 8 സ്പൂൺ റവയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ്റ്റഡ് റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് റവയും മുട്ടയുമായി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ 2.5 സ്പൂൺ ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്താൽ മതി. നമ്മൾ ഒന്നിച്ച് ചേർക്കരുത്, നോക്കിയിട്ട് ആവശ്യത്തിന് നമ്മൾ ചേർത്താൽ മതി. ഈ ഒരു ബാറ്റർ നല്ല തിക്കാവുന്നത് വരെ നമുക്ക് ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തോണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് നന്നായി മിക്സ് ആക്കി എടുക്കാം. കട്ടകളില്ലാത്ത രീതിയിലായിരിക്കണം നമ്മൾ മിക്സ് ചെയ്തെടുക്കേണ്ടത്. എന്നാലും ബാറ്റർ അത്ര ലൂസ് ആവാൻ പാടില്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ നമ്മുടെ സ്നാക്ക് നന്നായിട്ട് പൊങ്ങിയിരിക്കും. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല കട്ടിയുള്ള ഒരു ബാറ്ററാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലേക്ക് മാറ്റണം. ഒരുപാട് തീയിൽ വെച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കരുത്. ഇതിൻ്റെ ഉൾഭാഗമെല്ലാം ഒന്ന് വെന്ത് ഒന്ന് പൊങ്ങി വരുമ്പോഴായിരിക്കാം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരികയും കളർ മാറി വരികയും ചെയ്യും. പക്ഷെ ഉൾഭാഗം വേവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയത്തിലിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവ വെച്ചിട്ടുള്ള ഒരു സ്നാക്ക്, ഒരു അടിപൊളി സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയും ക്രിസ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. അപ്പോൾ കൂട്ടുകാരെ ഒരു ടൈമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.